പോഷകാഹാരം, ഈ മൂന്ന് കാര്യങ്ങൾ ജനങ്ങൾക്ക് ഉറപ്പ് നൽകാൻ വേണ്ടിയിട്ട് ഗവൺമെന്റുകൾ പരാജയപ്പെട്ടതിന് ശേഷം ഉണ്ടാക്കിയിട്ടുള്ള നിയമനിർമ്മാണങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികളാണ്. ആ പദ്ധതികളെ തന്നെ അതിന് ആവശ്യമായ ബജറ്റ് നൽകുക, അതിനെ സ്ഥിരം സംവിധാനമാക്കുക എന്നുള്ളതും, അതുപോലെ തന്നെ അതിൽ തൊഴിലെടുക്കുന്ന ഏതാണ്ട് 75 ലക്ഷത്തോളം വരുന്ന സ്ത്രീകൾ ഈ മൂന്ന് സ്കീമുകളിലായിട്ട് അംഗൻവാടി, ആശ, സ്കൂൾ പാചക തൊഴിലാളികൾ, നാഷണൽ ഹെൽത്ത് മിഷനും ഇന്റഗ്രേറ്റഡ് ചൈൽഡ് ഡെവലപ്മെന്റ് സർവീസസും അതുപോലെ തന്നെ ഉച്ചഭക്ഷണ പദ്ധതി, മിഡ് ഡേ മീൽ സ്കീം, ഈ പദ്ധതികളായി വരുന്ന ഈ സ്കീം വർക്കേഴ്സിന്റെ നേതൃത്വത്തിലായി നമ്മൾ സ്കീം വർക്കേഴ്സിന്റെ ആവശ്യം ഉന്നയിച്ചിട്ടാണ് 2013-ലെ ഈ ഇന്ത്യൻ ലേബർ കോൺഫറൻസിന്റെ ശുപാർശകൾ വന്നത്. അപ്പൊ അന്ന് മുതൽ യോജിച്ച സ്കീം വർക്കേഴ്സിന്റെ പ്രക്ഷോഭം, അതിനുശേഷം 2017-ൽ എല്ലാ ട്രേഡ് യൂണിയനുകളും ചേർന്ന് നടത്തിയ 3 ദിവസത്തെ ഒരു മഹാധർണ ഡൽഹിയിൽ നടത്തിയപ്പോൾ എല്ലാ ട്രേഡ് യൂണിയനുകളിലും പെട്ട സ്കീം വർക്കേഴ്സിനാണ് ഒരു ദിവസം അന്ന് ധർണ. ഏതാണ്ട് 1 ലക്ഷത്തോളം പേര് പങ്കെടുത്തു. അതിനുശേഷവും ആ ഗവൺമെന്റ് അതിനുവേണ്ടി തയ്യാറാകാതിരുന്ന് 2018-ൽ CITUവിന്റെ നേതൃത്വത്തിൽ കർഷകരും കർഷക തൊഴിലാളികളും ചേർന്നുള്ള ഒരു വലിയ പ്രക്ഷോഭം ഡൽഹിയിൽ നടത്തി. അതിനുശേഷമാണ് 2018-ൽ വേതനം വർദ്ധിപ്പിച്ചത്. അപ്പൊ ഇത് പറഞ്ഞു വന്നത്, ഇങ്ങനെ യോജിച്ച സ്കീം വർക്കേഴ്സിന്റെ പ്രക്ഷോഭം കൊണ്ട് ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു സമ്മർദ്ദം ചെലുത്തിയാൽ മാത്രമേ ഈ ഗവൺമെന്റുകൾ അവരുടെ നയം തിരുത്തുകയും ഈ വേതന വ്യവസ്ഥയിൽ എന്തെങ്കിലും മാറ്റം വരുത്താൻ വേണ്ടി തയ്യാറാകുകയുള്ളൂ എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി വരുന്ന ആളുകളിൽ ഇപ്പോൾ ഉടനടി ആശാവർക്കർമാരുടെ നേതൃത്വത്തിൽ ഈ പ്രഖ്യാപിച്ച പണം വർധന ഉടൻ നടപ്പാക്കുക എന്നുള്ള പ്രക്ഷോഭം, അതോടൊപ്പം തന്നെ നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു വർഷം നീണ്ടു നിൽക്കുന്ന, പ്രേമ പറഞ്ഞതുപോലെ ഒരു വലിയ പ്രക്ഷോഭ പരമ്പര നടക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ബജറ്റിന് ശേഷം തന്നെ നമ്മൾ ഈ ഡിമാൻഡുകളൊക്കെ ഉന്നയിച്ചുകൊണ്ട് വിവിധ MP-മാരെ നിവേദനം കൊടുക്കുന്ന പരിപാടികൾ നടത്തിയിട്ടുണ്ട്. അപ്പൊ ഇതേ തുടർന്നും നമ്മൾ എല്ലാ MP-മാർക്കും ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള നിവേദനങ്ങൾ കൊടുക്കും. അതിനുശേഷം ഡിസംബർ മാസത്തിൽ ആദ്യം ഈ അടുത്ത വിന്റർ സെഷൻ, പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിന്റെ സമയത്ത് ഡിസംബർ 1 മുതൽ 10 വരെ എല്ലാ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രമന്ത്രിമാരുടെ നിയോജക മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് 3 മുതൽ 10 ദിവസം വരെ ഉള്ള രാപ്പകൽ സമരം, അതാണ് നമ്മുടെ 3 ഫെഡറേഷനുകളും ചേർന്ന് തീരുമാനിച്ചിട്ടുള്ളത്. അത് ആശാവർക്കർമാര് അതിൽ ഏറ്റവും മുൻപന്തിയിൽ തന്നെ അതിൽ പങ്കെടുക്കും. അത് ഓരോരോ സംസ്ഥാനങ്ങളിൽ, ഇപ്പൊ കേരളത്തിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഡേറ്റ് തീരുമാനിച്ചതിന് ശേഷം ഇവിടെ ഉള്ള കേന്ദ്ര മന്ത്രി എന്നുള്ള നിലയിലും ആശാവർക്കർമാരുടെ കാര്യത്തിൽ വളരെ ആവേശത്തോടു കൂടിയിട്ട് സംസാരിക്കുകയും നമ്മുടെ ആളിപ്പോൾ എല്ലാം വാങ്ങി തരിക എന്ന് പറഞ്ഞിട്ടുള്ള കേന്ദ്രമന്ത്രിയുടെ നിയോജക മണ്ഡലത്തിൽ തന്നെ തൃശ്ശൂർ അവിടെ വൻപിച്ച ഒരു ഏറ്റവും ചുരുങ്ങിയത് ഒരു 50,000 പേരെങ്കിലും പങ്കെടുത്തുകൊണ്ടുള്ള ഒരു പ്രക്ഷോഭമായിരിക്കും കേരളത്തിൽ നടക്കുക. അതുപോലെ തന്നെ UP-യിൽ വാരണാസി അടക്കമുള്ള നിയോജക മണ്ഡലങ്ങളുടെ, കേന്ദ്രമന്ത്രിമാരുടെ നിയോജക മണ്ഡലങ്ങളിൽ അവിടെ ഒന്ന് അവരുടെ മൊബിലൈസേഷൻ സംസ്ഥാനം ഒട്ടാകെ വരുമെന്നുള്ളത് മാത്രമല്ല, ആ നിയോജക മണ്ഡലങ്ങളിലുള്ള എല്ലാവരുടെയും വീട് വീടാന്തരം കയറി ഇറങ്ങി ഇത് ജനങ്ങളുടേതായിട്ടുള്ള അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഡിമാൻഡ് കൂടിയാണ് ഇതിലുള്ളത്. ഈ സ്കീമുകളെ ശക്തിപ്പെടുത്തുക, അത് അടിസ്ഥാന അവകാശങ്ങളായിട്ട് അംഗീകരിക്കുക എന്നുള്ളതും കൂടി ചേർന്നുകൊണ്ട് അങ്ങനെയുള്ളൊരു വൻപിച്ച ബഹുജന പ്രക്ഷോഭമാണ് ഈ വരുന്ന ആളുകളിൽ ഈ ഫെഡറേഷനുകൾ തീരുമാനിച്ചിട്ടുള്ളത്.
റാലി സംഘം ഒന്നാണ്.
സംഗമം നടന്നത് ഇന്നലെയാണ്.
ഓക്കെ, അടുത്തത് ഇപ്പോൾ അവർ സമരം നടത്തുന്നുണ്ടല്ലോ.
സമരത്തിലാണ്. അവരവരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വിവിധ സംഘടനകൾ, ഇന്ത്യയിൽ തന്നെ 10 കേന്ദ്ര ട്രേഡ് യൂണിയനുകളുണ്ട്, അതിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ആശാവർക്കർമാരുടെ യൂണിയനുകളുണ്ട്. അപ്പോൾ കേരളത്തിൽ തന്നെ ഏതാണ്ട് 4ഓ 5ഓ 6ഓ സംഘടനകളുണ്ട്. അവരെല്ലാവരും സമരത്തിലാണ്. അത് ചില സമരങ്ങൾ അവർ സ്വതന്ത്രമായി നടത്തും, ചില സമരങ്ങൾ ഞങ്ങൾ യോജിച്ച് നടത്തും. ജൂലൈ 9-ന്റെ പണിമുടക്ക് എല്ലാ കേന്ദ്രീയ സംഘടനകളും പല കേരളത്തിലാണ് ഏതാണ്ട് 23 ട്രേഡ് യൂണിയനുകൾ ആ മുന്നണിയിലുണ്ട്. ആ മുന്നണിയിലുള്ള എല്ലാ സംഘടനകളും ചേർന്നാണ്. പിന്നെ അത് പ്രഖ്യാപിക്കാത്ത തന്നെയുള്ളവരും ചേർന്ന് നടത്തും. എല്ലാ സംഘടനകളും അവരുടേതായ സമരങ്ങൾ നടത്താറുണ്ട്. അവർക്കെല്ലാം അതിന്റെ സഹകരണം.
ആശാ വർക്കർമാർക്ക് ഈ പൈസ കൊടുക്കരുതെന്നാണ് പറയുന്നത്.
എന്തോ
കോൺഗ്രസും BJP ഭരിക്കുന്ന പിന്നെ ഒരിടത്തും ഈ പൈസ കൊടുക്കുന്നില്ല.
കോൺഗ്രസും BJPയും ഭരിക്കുന്ന ഒരിടത്തും പൈസ കൊടുക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞില്ല.
ഭരിക്കുന്ന സ്റ്റേറ്റുകൾ
ഞാൻ പറഞ്ഞത് എന്തോ
പിന്നെ ഞാൻ എഴുതിയിട്ടുണ്ട്. ഒരു മിനിറ്റ്, ഒരു വീട്ടിൽ ജോലി ചെയ്യുന്ന സ്ത്രീക്ക് 18,000 കിട്ടുന്നുണ്ട്, 20,000 രൂപ അവർ
മിനിമം കൂലിയാണത് 26,000. 26,000 എന്നുള്ള മിനിമം കൂലിയാണ് ഞങ്ങളുടെ ആവശ്യം. അതെന്തുകൊണ്ടാണെന്ന് ഒരു മനുഷ്യന് അന്തസ്സോടെ ഒരു മനുഷ്യനായി ജീവിക്കാനുള്ള സർക്കാരിന്റെ മാനദണ്ഡ പ്രകാരമുള്ള കൂലിയാണ് 26,000. ആ 26,000 ഞങ്ങളുടെ ആവശ്യം. അത് 21,000-ന്റെ കണക്ക് നമുക്കറിയില്ല.
കോൺഗ്രസ് BJP ഭരിക്കുന്ന പിന്നെ ഇത്ര വലിയ തുക ഒരു സ്റ്റേറ്റിലും നൽകുന്നില്ല പറയുന്നു. തമിഴ്നാട്ടിലെ കൊടുക്കുന്നുണ്ട് കേട്ടോ, സ്ത്രീകൾക്ക് ബസ്സിൽ ഫ്രീ
തമിഴ്നാട്ടില് കൊടുക്കുന്നുണ്ട് എന്നുള്ളത് താങ്കൾ പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്കറിയില്ല.
എനിക്കറിയാം, എനിക്ക് അറിഞ്ഞോണ്ട് ചോദിക്കും പറയുന്നു.
തമിഴ്നാട്ടിൽ കൊടുക്കുന്ന എന്താണെന്ന് കേന്ദ്ര മന്ത്രാലയത്തിന്റെ ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്.
കേന്ദ്രത്തെ മാത്രം കുറ്റം പറഞ്ഞ കാര്യമൊന്നുമില്ല.
പൈസ വിട്ടുകൊടുപ്പിച്ചത്. അങ്ങനെ സമരം ചെയ്യേണ്ട എല്ലാവരുടെയും മുമ്പിൽ സമരം ചെയ്യും.
NHMന്റെ നേതൃത്വത്തിൽ NHMന്റെ കീഴിലാണ് ആശാവർക്കർമാരെ നിയമിച്ചത്. NHM എന്ന് പറയുന്നത് കേന്ദ്രത്തിന്റെ സ്കീമാണ്. കേന്ദ്രത്തിന്റെ സ്കീമായ NHMലെ തൊഴിലാളികളെ, പ്രവർത്തകരെ തൊഴിലാളികളായി അംഗീകരിക്കേണ്ടത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ട ഒരു നിലപാടാണ്. എന്നാൽ അവിടെ ഉണ്ടാകുന്നില്ല എന്നുള്ളത് മാത്രമല്ല, ഇവരെ തൊഴിലാളികളായി അംഗീകരിക്കാൻ തയ്യാറാകാത്തത് മാത്രമല്ല, നിലവിലുള്ള ആനുകൂല്യങ്ങൾ പോലും കൃത്യമായി കൊടുക്കാൻ വേണ്ടി തയ്യാറാകുന്നില്ല എന്നുള്ളൊരു വസ്തുത നിലനിൽക്കുന്നുണ്ട്. അതിന് ഒരു ഉദാഹരണവും കൂടി ഞാൻ പറയാം. ഇപ്പം ഇവിടെ പറഞ്ഞത് കേന്ദ്ര ഗവൺമെന്റ് എല്ലാം ചെയ്യുന്നുണ്ട് എന്നുള്ള രൂപത്തിലുള്ള ഒരു ചോദ്യമാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം തമിഴ്നാട്ടിൽ നില്ലാണ്, ഹോണററി ആയിട്ട് ഒന്നും കൊടുക്കുന്നില്ല. അപ്പം ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റാണ് ഈ കേരളത്തിലെ ആശാവർക്കർമാർക്ക് നിലനിൽക്കാൻ ആവശ്യമായ ഒരു നിലപാട് സ്വീകരിച്ചു വരുന്നത്. അത് നമ്മൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. 13,000 രൂപ ലഭിക്കുന്ന ഒരാശയ്ക്ക് 3200 രൂപ മാത്രമാണ് കേന്ദ്രത്തിന്റെ വിഹിതമായി വരുന്നത്. 9,800 രൂപയും നൽകുന്നത് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റാണ്. അത് ഞാൻ വേണേ വിശദീകരിച്ചു തരാം. കാരണം 7,000 രൂപ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് ഹോണറേറിയമായി കൊടുക്കുന്നു. 3000 രൂപ ഫിക്സഡ് ഇൻസെന്റീവിൽ 60% കേന്ദ്ര ഗവൺമെന്റും 40% സ്റ്റേറ്റ് ഗവൺമെന്റും കൊടുക്കുന്നു. നിശ്ചിത ഇൻസെന്റീവ്, പ്രവർത്തിക്കനുസരിച്ചുള്ള ഒരു ഇൻസെന്റീവ് ഉണ്ട്. അത് ലഭിക്കുന്ന മുറയ്ക്ക് 40% സ്റ്റേറ്റ് ഗവൺമെന്റും 60% കേന്ദ്ര ഗവൺമെന്റും കൊടുക്കുന്നു. ഇങ്ങനെ 13,000 രൂപ ലഭിക്കുന്ന ഹോണറേറിയവും ഇൻസെന്റീവും കൂടി 13,000 രൂപ ലഭിക്കുന്ന ഒരാശയ്ക്ക് 9,800 രൂപയും കൊടുക്കുന്നത് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ്. അത് മറ്റൊരു സ്റ്റേറ്റിലും ഇല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു സ്റ്റേറ്റിലും നമ്മൾക്ക് കാണാൻ വേണ്ടി സാധിക്കുകയില്ല.